ശംഖുമുഖം ദേവിദാസൻ എന്നറിയപ്പെടുന്ന പ്രദീപ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. സാമ്പത്തിക ബാധ്യത ഒട്ടനവധി ഉണ്ടായ കുടുംബത്തിന് പലതരത്തിലുള്ള ഉപദേശങ്ങൾ നൽകി വഴിതെറ്റിച്ചത് ഈ മന്ത്രവാദിയായിരുന്നു എന്നുള്ള ആരോപണമാണ് ബലപ്പെടുന്നത്. പ്രദീപൻ എന്ന പേരിൽ നേരത്തെ ആ പ്രദേശത്ത് മുട്ടക്കച്ചവടം നടത്തിയ ആൾ പെട്ടെന്നൊരു ദിവസം മന്ത്രവാദത്തിലേക്കും പൂജയിലേക്കും ആത്മീയ ജീവിതത്തിലേക്കും മാറി. ഇതിന് പിന്നാലെ ലഭിക്കുന്ന 30 ലക്ഷത്തിന്റെ ഒരു വലിയ തട്ടിപ്പ് കഥ കൂടിയാണ് ചുരുളഴിയുന്നത്. ശ്രീതു ആകട്ടെ ഇയാളുടെ കൂടെ പല മന്ത്രവാദങ്ങളിലും സഹായിയായി പോയിരുന്നു. രാത്രി വൈകിയും പലയിടത്തും മന്ത്രവാദങ്ങൾ നടന്നതായിട്ടുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നാണ് മരണപ്പെട്ട ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു മൊഴി നൽകിയിരിക്കുന്നത്. അതിന് തൊട്ട് തലേ ദിവസം Balaramapuram പോലീസ് സ്റ്റേഷനിൽ സാമ്പത്തിക തട്ടിപ്പിനിരയായി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസയോഗ്യമല്ലാത്ത ഒരു മൊഴിയാണ് പോലീസിന് നൽകിയത്. ശേഷം എഴുതി തയ്യാറാക്കിയ പരാതിയുമായി വരാൻ പോലീസ് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ഈ കൊലപാതകം പോലും നടത്തിയിരിക്കുന്നത്. നിലവിൽ ജ്യോത്സ്യൻ ശംഖുമുഖം ദേവിദാസനെ പോലീസ് പിടികൂടി. കഴിഞ്ഞ 7 വർഷത്തോളമായി കരിക്കകത്ത് ഒരു ആശ്രമം നടത്തുകയായിരുന്നു ഇയാളെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലയിടത്തു നിന്നായി ഒട്ടനവധി ആളുകൾ പലതരം പൂജകൾ ചെയ്യാൻ ഇവിടെ എത്താറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കരിക്കകത്തുള്ള മൂകാംബിക മഠത്തിലെ ആചാര്യൻ ശംഖുമുഖം ദേവിദാസനാകുന്നതിന് മുൻപ് ഇയാൾ ഒരു പാരൽ കോളേജ് അധ്യാപകനായിരുന്നു. പ്രദീപ് കുമാർ എന്നായിരുന്നു അന്ന് പേര്. ശേഷം SP Kumar എന്ന് പേര് മാറ്റി കാഥികനായി മാറി. അതിലും ക്ലച്ച് പിടിക്കുന്നില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പലചരക്ക് കട ആരംഭിച്ചു. ഇടക്കാലത്താകട്ടെ മുട്ടക്കച്ചവടവും തുടങ്ങി. പിന്നീട് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ദേവിദാസൻ എന്ന മന്ത്രവാദിയായി മാറുന്നത്. മുട്ടസ്വാമി എന്ന പേരിലും ഇയാൾ പലയിടത്തും അറിയപ്പെട്ടു. അങ്ങനെയാണ് ഈ പേര് വീണത്. ഇയാളുടെ വീട്ടിലടക്കം പലതരത്തിലുള്ള പരിഹാരങ്ങൾ തേടി നിരവധി ആളുകൾ എത്തുമായിരുന്നു. ഇയാൾ ഏറ്റവും അധികം സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് കർക്കിടകത്തിലെ ഗ്രഹയുദ്ധത്തിലായിരുന്നു. പല യൂട്യൂബ് ചാനലുകളിലൂടെയും പലതരത്തിലുള്ള ആത്മീയ വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. അതിലൂടെ തന്നെയാണ് പരമാവധി ആളുകളിലേക്ക് ഇയാളുടെ ലക്ഷ്യമെത്തിക്കുന്നത്. തൊട്ടടുത്തുള്ള അയൽവാസികളുമായി പോലും ഒട്ടും അടുപ്പം പങ്കുവയ്ക്കാത്ത, അധികം ബന്ധമൊന്നുമില്ലാത്ത ഒരു പ്രകൃതക്കാരനാണ് ഇയാൾ. ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകനായിരുന്നു എന്ന് നാട്ടുകാർക്ക് അറിയാമായിരുന്നു. പിന്നീട് മുട്ടക്കച്ചവടം നടത്തി എന്നുള്ളത് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കുട്ടിയുടെ കൊലപാതകത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നാണ് സംശയിക്കുന്നത്. ആഭിചാരക്രിയയുടെ സാധ്യതയുണ്ടോ എന്നാണ് പോലീസിന്റെ സംശയം. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരു കൂടിയാണ് ഈ ദേവിദാസൻ അഥവാ മുട്ടസ്വാമി. ഇതൊക്കെ തന്നെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാനും ഈ കേസിൽ പങ്കുണ്ടെങ്കിൽ ഉറപ്പായും അഴിയെണ്ണിക്കാനും തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. 30 ലക്ഷം രൂപയാണ് ശ്രീതുവിന്റെ കയ്യിൽ നിന്നും വീട് വാങ്ങാനെന്ന പേരിൽ പല തവണകളായി ദേവിദാസൻ തട്ടിയെടുത്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശ്രീതു നൽകിയ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശംഖുമുഖത്തെത്തി ഇയാളെ പിടികൂടിയത്. ഈ അടുത്തായി ശ്രീതുവും ഹരികുമാറും തലമുണ്ടനം ചെയ്തത് നാട്ടുകാർക്കൊക്കെ തന്നെ അറിയാമായിരുന്നു. നാട്ടുകാർ പറയുന്നത് അനുസരിച്ച് ക്യാൻസർ ആണെന്നും അതിനുള്ള ചികിത്സ തേടുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ പേരിൽ പോലും പലരുമായി പണം തട്ടിയിരുന്നു ശ്രീതു. എന്നാൽ ഇവർ ശരിക്കും ഇത് ചെയ്തിരിക്കുന്നത് മന്ത്രവാദിയുടെ ഉപദേശപ്രകാരമായിരുന്നുവെന്നാണ് നിലവിൽ പോലീസ് സംശയിക്കുന്നത്. ശ്രീതു മതപഠന ക്ലാസ്സുകളിൽ പോയിരുന്നു. പോലീസിന് അതിനുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ഈ ജ്യോത്സ്യന്റെ സഹായിയായി കുറച്ചു കാലം ഹരികുമാറും പ്രവർത്തിച്ചു. പക്ഷേ ഇയാളുടെ സ്വഭാവം ശരിയല്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ആലപ്പുഴയിലെ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഈ ഹരികുമാർ. ഹരികുമാർ മറ്റൊരു ജോലിക്കും പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സഹോദരിയുമായി അതിയായ ബന്ധമായിരുന്നു കാത്തു സൂക്ഷിച്ചത്. സഹോദരിയെ തന്നെ സ്വന്തമാക്കണമെന്ന ഒരു ചിന്തയായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ പോലും കൊലയ്ക്ക് കൊടുക്കാൻ, സഹോദരിയുടെ കുഞ്ഞിനെ പോലും കൊലപ്പെടുത്താൻ തയ്യാറായി. ഇതുകൂടാതെ ഈ മന്ത്രവാദിക്കും കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതാണ് വിശദമായി പരിശോധിക്കുന്നത്. ശ്രീതു